ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ നാലു പേർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. മങ്കട ഞാറക്കാട് സ്വദേശിയായ ഹരിഗോവിന്ദനാണ് ആക്രമണത്തിന് ഇരയായത്. സംഭവത്തിൽ പ്രതികൾക്കെതിരെ മങ്കട പോലീസ് വധശ്രമത്തിന് കേസെടുത്തു.
ബൈക്കിന് ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തെന്നാരോപിച്ചായിരുന്നു ആക്രമണം. മാരകമായി പരിക്കേറ്റ ഹരിഗോവിന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാലംഗ സംഘം ഇയാളെ ഹെൽമറ്റ് ഉപയോഗിച്ച് തലക്കടിക്കുകയും മുഖത്ത് തുടർച്ചയായി ക്രൂരമായി അടിച്ചു പരിക്കേൽപ്പിക്കുകയും ബൈക്കിന്റെ താക്കോൽ ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓട്ടോറിക്ഷയിലെത്തിയ നിയാസ്, റോഷൻ, റിൻഷാദ് ബാബ, കണ്ടാലറിയുന്ന ഒരാൾ എന്നിവരാണ് ഹരിഗോവിന്ദന്റെ മുഖത്ത് തുപ്പുകയും ആക്രമിക്കുകയും ചെയ്തത്. ആക്രമിച്ച നാലംഗ സംഘത്തിന്റെ പേരിൽ പോലീസ് വധശ്രമമടക്കം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതികളെ കണ്ടെത്താൻ പോലീസ് ശ്രമം തുടങ്ങി. മറ്റ് കേസുകളിലും പ്രതികളാണ് ഇവരെന്ന് പോലീസ് പറയുന്നു. News bureau, Malappuram.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.